സ്വർഗത്തിലെ ഒരു കവാടം, അതിനു മുൻപിൽ തങ്ങളുടെ ഊഴം കാത്തു നിൽക്കുന്ന രണ്ട് ചെറുപ്പക്കാരായ സ്വഹാബികൾ. രണ്ടുപേരും ഇബാദത്തുകളിലും സൽക്കർമ്മങ്ങളിലും മുന്നിട്ട് നിന്നവരായിരുന്നു. എന്നാൽ ഒരു സ്വഹാബി റബ്ബിൻ്റെ മാർഗത്തിൽ രക്തസാക്ഷിത്വം വഹിച്ചവനായിരുന്നു. രണ്ടാമത്തെ സ്വഹാബിയാകട്ടെ ഒരു വർഷം കൂടി ജീവിച്ച് സാധാരണ മരണമടഞ്ഞ വ്യക്തി. മലക്കുകൾ അവരെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനായി വിളിച്ചു. എന്നാൽ ആദ്യം വിളിച്ചത് സാധാരണ മരണമടഞ്ഞ സ്വഹാബിയെയായിരുന്നു. അതിനുശേഷമാണ് ഷഹാദത്ത് വരിച്ച സ്വഹാബിയെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചത്. ത്വൽഹ റളിയല്ലാഹു അൻഹു തൻ്റെ ഈ സ്വപ്നത്തിൽ ആകെ ആശയക്കുഴപ്പത്തിലായി. തനിക്ക് പരിചിതരായ ഈ സ്വഹാബിമാരിൽ ഷഹാദത്ത് വരിച്ച സ്വഹാബിക്ക് മുൻപായി സാധാരണ മരണമടഞ്ഞ സ്വഹാബി എങ്ങനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടു? അദ്ദേഹം തനിക്ക് ചുറ്റുമുള്ളവരോടെല്ലാം ചോദിച്ചു. ആർക്കും ഉത്തരമുണ്ടായിരുന്നില്ല. സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാതിലുമെത്തി. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ത്വൽഹ റളിയല്ലാഹു അൻഹുവിനെ തൻ്റെ അടുക്കലേക്ക് വിളിച്ചു. എന്നിട്ട് ചോദിച്ചു, താങ്കൾക്കറിയാവുന്നതുപോലെ തന്നെ ഷഹീദായ സ്വഹാബിയേക്കാൾ ഒരു വർഷം കൂടി മറ്റേ സ്വഹാബി ജീവിച്ചിരുന്നില്ലയോ? അതെ, ത്വൽഹ റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന് ഒരു റമളാൻ കൂടി ലഭിക്കുകയും അതിൽ അദ്ദേഹം പൂർണ്ണാർത്ഥത്തിൽ റമളാനിനെ ഉപയോഗപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടാവില്ലേ? ത്വൽഹ റളിയല്ലാഹു അൻഹു അതെ എന്ന് മറുപടി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഒരു റമളാൻ കൂടി അധികരിച്ച് ലഭിച്ച ഈ സ്വഹാബി ഷഹീദായ സ്വഹാബിയേക്കാൾ ആകാശങ്ങളും ഭൂമിയും തമ്മിലുള്ള വ്യത്യാസം പോലെ വ്യത്യസ്തരായിരിക്കുന്നു. അതിനാൽ തന്നെ അദ്ദേഹം ഷഹീദായ സ്വഹാബിക്ക് മുൻപേ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്തു. നമ്മളെല്ലാവരും ഒരു റമളാൻ കൂടി അനുഭവിക്കാൻ ഭാഗ്യം ലഭിച്ചവരാണ്. ഈ ഒരു റമളാനിനെ പൂർണ്ണാർത്ഥത്തിൽ ഉപയോഗപ്പെടുത്തി സ്വർഗത്തിൽ ഇത്തരത്തിൽ പ്രവേശിക്കാൻ നമുക്കും സാധിക്കേണ്ടതുണ്ട്. റബ്ബ് അതിന് തൗഫീഖ് നൽകട്ടെ.